എനിക്ക് കിട്ടിയൊരു ഏറ്റവും വലിയ ഭാഗ്യമെന്ന് ഞാൻ പറയണില്ല, ചിലപ്പോൾ അത് ഒരു നിമിത്തമായിരിക്കാം. ഈ പറഞ്ഞ പോലെ എന്താണ് എന്തിരൻ സിനിമയിൽ ഡബ് ചെയ്യാൻ വേണ്ടിയിട്ട് അതെനിക്ക് കലാഭവമണിയാണ് എന്നെ വിളിച്ചുകൊണ്ട് പോയത്.
ഉവ്വ്.
മണിയോടാണ് അന്വേഷിച്ചത്, ശങ്കർ സാർ ഇങ്ങനെ ആരാണ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത്. അതിന് തൊട്ട് മുമ്പ് idavela babu ചേട്ടൻ എന്നെ വിളിച്ചു പറഞ്ഞു, ഹനീഫ് ഖാ ഇത്തിരി അസുഖമായിട്ട് മദ്രാസ് ഹോസ്പിറ്റലാണ്, ഒന്ന് വിളിച്ചേക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വിളിച്ചപ്പോൾ ഹനീഫ് ഖാ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഞാൻ ഒരാഴ്ച കൊണ്ട് ഇറങ്ങും. ഇറങ്ങിക്കഴിഞ്ഞ് രണ്ട് പടം ഡബ് ചെയ്യാനുണ്ട്, തമിഴ് പടമാണ്, ഒന്ന് എന്തിരനും മദ്രാശി പട്ടണവും.
ഉം.
അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഹനീഫ് ഖാ മരിച്ചു. അത് രണ്ടും ഞാനാ പോയി ചെയ്തത്. പിന്നെ ചെയ്യേണ്ടത്.
ആ. അത് ഈ ഈ പറഞ്ഞതുപോലെ അവിടെ ചെന്ന് ചെയ്യുക എന്ന് പറയുന്നതിനകത്ത് ആ സിനിമ ത- ആ, അതിൻ്റെ അകത്തൊരു പെർഫെക്ഷൻ വളരെ വലുതാണ്. ഇന്നത്തെ മറ്റേ എയും പരിപാടികളൊന്നും അല്ലല്ലോ.
അല്ല,
അതുമല്ല, മിമിക്രിയിൽ ഒരു വേദിയിൽ അനുകരിക്കുന്ന ഒരു ഹനീഫിക്കയുടെ റൂട്ടല്ല ആ സിനിമയിൽ അദ്ദേഹം ചെയ്തിരിക്കുന്നത്. വളരെ സബ്റ്റിലായിട്ടുള്ള ഒരു പരിപാടികളാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരു നടനെന്നുള്ള നിലയിലും അദ്ദേഹം വ- വലിയ രീതിയിലുള്ള വ്യത്യാസങ്ങൾ നമുക്ക് മുന്നിൽ കാണിച്ചു തന്നിട്ടുള്ള ഒരാളാണ്.